മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണാ വിജയൻ പ്രതിയായ മാസപ്പടി കേസിലെ അഴിമതി തുറന്നു കാട്ടാൻ ഏതറ്റം വരെയും പോകുമെന്ന BJP നേതാവ് ഷോൺ ജോർജ്. ഈ SFIO കൃത്യമായ അന്വേഷണം നടത്തിക്കഴിഞ്ഞു. ഇനി EDയും CBIയും എത്തുമെന്നും ഷോൺ പറഞ്ഞു. മുൻപ് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ BJPക്ക് വോട്ട് കുറയുകയായിരുന്നു. എന്നാൽ നിലമ്പൂരിൽ വോട്ട് പിടിച്ചു നിർത്താൻ കഴിഞ്ഞു. നിലമ്പൂരിൽ BJP രാഷ്ട്രീയം, വികസനം എന്നിവ പറഞ്ഞപ്പോൾ LDFും UDFും അവിടെ തീവ്രവാദ പ്രീണനം നടത്തുകയായിരുന്നുവെന്നും ഷോൺ ജോർജ് പറഞ്ഞു. നരേന്ദ്രമോദി സർക്കാർ 11 വർഷം പിന്നിടുമ്പോൾ പത്തനംതിട്ട ജില്ലയിൽ നിരവധി പദ്ധതികൾ നടപ്പാക്കാൻ കഴിഞ്ഞു. PM Kisan പദ്ധതിയിലൂടെ ജില്ലയിൽ 1.5 ലക്ഷത്തോളം കർഷകർ ഗുണഭോക്താക്കളാവുകയും 313 കോടി രൂപയിലധികം നേരിട്ട് കർഷകർക്ക് ലഭിക്കുകയും ചെയ്തു. സാമൂഹിക സുരക്ഷ ഉറപ്പാക്കൽ, ആരോഗ്യം, അടിസ്ഥാന സൗകര്യ വികസനം, ടൂറിസം തുടങ്ങിയ മേഖലകളിൽ ജില്ലയിൽ നിരവധി വികസനങ്ങൾ നടപ്പാക്കി. തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിന് 12 കോടി രൂപ അനുവദിച്ചു. അങ്കമാലി ശബരി റെയിൽവേ പദ്ധതി പത്തനംതിട്ട ജില്ലയ്ക്ക് ഗുണകരമാകും. ഇതിനിടെ നിലമ്പൂരിൽ കണക്കുകൂട്ടലുകളിൽ പിഴച്ചു ഗോവിന്ദനെതിരെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ രൂക്ഷ വിമർശനം. RSS ബന്ധം സംബന്ധിച്ച് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നടത്തിയ പരാമർശം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിമർശനം. നിലമ്പൂർ പരാജയം വിലയിരുത്തിയില്ലെങ്കിൽ വലിയ തിരിച്ചടിക്ക് സാധ്യതയെന്ന് മന്ത്രി P Rajeev പറഞ്ഞു. ഇതിനിടെ SDPI സ്ഥാപക ദിനത്തിൽ കോൺഗ്രസ് നേതാവ് ആന്റോ ആന്റണിക്ക് നേതാക്കൾ മധുരം നൽകിയതും വിവാദത്തിലായിരിക്കുകയാണ്. സ്ഥാപക ദിനത്തിൽ ഓഫീസിലെത്തിയാണ് മധുരം നൽകിയത്. SDPI പ്രചരിപ്പിച്ച റീൽ വിവാദത്തിലായി. ഏതായാലും സംസ്ഥാന സർക്കാരിനും CPMനും ആഭ്യന്തര വകുപ്പിനും ചോദ്യങ്ങൾ ഒഴിയുന്നേയില്ല. ഇതിനിടെ അജിത് കുമാറും മനോജ് എബ്രഹാമുമില്ല. ഇനി 3 പേർ ആരാകും അടുത്ത പോലീസ് മേധാവി എന്ന ചർച്ചകളുമുണ്ട്. കേന്ദ്ര സർക്കാർ ഡൽഹിയിൽ UPSC ആസ്ഥാനത്ത് ചേർന്ന യോഗത്തിൽ പട്ടിക തയ്യാറായി. DGP റാങ്കിലുള്ള റോഡ് സുരക്ഷാ കമ്മീഷണർ നിതിൻ അഗർവാൾ, കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിലെ സെക്രട്ടറി റവാഡ ചന്ദ്രശേഖർ, ഫയർഫോഴ്സ് മേധാവി യോഗേഷ് ഗുപ്ത എന്നിവരാണ് മൂന്നംഗ പട്ടികയിൽ ഇടം പിടിച്ചത്. ഏതായാലും സംസ്ഥാന പോലീസ് മേധാവി ചുരുക്കപ്പട്ടികയിൽ ഭൂരിപക്ഷം കേന്ദ്ര ഡെപ്യൂട്ടേഷനാണ്. UPSC തയ്യാറാക്കിയ അവസാന പട്ടികയിൽ ഇടം പിടിച്ച 3 പേരും കൂടുതൽ കാലം ജോലി ചെയ്തിരുന്നത് സംസ്ഥാനത്തിന് പുറത്ത്. അതേസമയം വിവിധ കേന്ദ്ര ഏജൻസികളിൽ സേവനമനുഷ്ഠിച്ച ഇവരുടെ അനുഭവ സമ്പത്ത് ഇനി കേരളത്തിനും. പട്ടികയിലുണ്ടായിരുന്ന മലയാളികളായ DGP Manoj എബ്രഹാമും ADGP MR Ajith കുമാറും പരിഗണിക്കപ്പെട്ടില്ല. കുറഞ്ഞത് 6 മാസമെങ്കിലും സർവീസ് ബാക്കിയുള്ളവരെ മാത്രമേ പോലീസ് മേധാവി സ്ഥാനത്ത് പരിഗണിക്കൂ. ഇതിനിടെ IPSകാരുടെ ഫോൺ ചോർത്തൽ തെളിവില്ലെന്ന് പോലീസ്. അൻവർ സമാന്തര ഭരണകൂടമോ എന്ന് കോടതിയും ചോദിച്ചിട്ടുണ്ട്. ഫോൺ ചോർത്തൽ വിവാദത്തിൽ മുൻ MLA PV അൻവറിനെതിരെ വിമർശനവുമായി ഹൈക്കോടതി. അൻവർ സമാന്തര ഭരണ സംവിധാനമാണോ എന്ന് ചോദിച്ച കോടതി ഇതുമായി ബന്ധപ്പെട്ട സർക്കാരിനെതിരെയും വിമർശനം ഉന്നയിച്ചു. ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് അന്വേഷണം അവസാനിപ്പിച്ചതെന്ന് ജസ്റ്റിസ് PV Kunhikrishnan ചോദിച്ചു. IPS ഉദ്യോഗസ്ഥരുടെ അടക്കം ഫോൺ ചോർത്തിയെന്ന് അൻവർ തന്നെ വെളിപ്പെടുത്തൽ നടത്തിയ സാഹചര്യത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട മുരുകേഷ് നരേന്ദ്രൻ എന്നയാൾ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. അൻവറിന് ആരാണ് ഫോൺ ചോർത്താൻ അധികാരം നൽകിയതെന്ന് കോടതി ചോദിച്ചു.
ജനപ്രതിനിധിയായിരുന്ന ഒരാളാണ് ഇത് പറഞ്ഞതെന്നും സമാന്തര ഭരണ സംവിധാനമാകാൻ ആരെയും അനുവദിക്കാനാകില്ലെന്നും കോടതി വ്യക്തമാക്കി. ആരോപണമുയർന്നതിന് പിന്നാലെ ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തിയെന്ന് സർക്കാർ കോടതിയിൽ വ്യക്തമാക്കി. ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഫോൺ ചോർത്തിയെന്നായിരുന്നു ആരോപണം. മലപ്പുറം ഡിവൈഎസ്പിയാണ് പ്രാഥമിക അന്വേഷണം നടത്തിയത്. എന്നാൽ അൻവറിനെതിരെ നേരിട്ട് കേസെടുക്കാവുന്ന കുറ്റങ്ങൾ കണ്ടെത്താനായില്ലെന്നും സർക്കാർ കോടതിയെ അറിയിക്കുകയായിരുന്നു. കേസ് പിന്നീട് പരിഗണിക്കും.